കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. നമുക്ക് ഏവർക്കും പരിചിതമായ ഒരു വാക്യത്തിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുടെ ചിന്തയെ തിരിക്കുകയാണ്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 14-ാമത് വാക്യം. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നു മുൻപിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു വാക്യമാണ്. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൻ്റെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയെ വർണ്ണിക്കുന്ന അനുഗ്രഹീത ചിന്തയാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. നമുക്കറിയാം, 3-ാം അധ്യായത്തിലേക്ക് വരുന്ന സമയത്ത് കാരാഗൃഹത്തിനകത്തായിരുന്നു കൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയെ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ ഉണ്ട്. സ്തോത്രം. അതിൽ ഏറ്റവും പ്രധാനമുള്ളത് നിങ്ങൾ കർത്താവിൽ സന്തോഷിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്തോത്രം ആ ഭാഗം ആരംഭിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. എന്നിട്ട് അതിൻ്റെ സ്തോത്രം 3 മുതലുള്ള വാക്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ജഡത്തിൽ ആശ്രയിക്കുന്ന വ്യക്തികളെ പറ്റി, അല്ലെങ്കിൽ സ്വന്തമായി ലഭ്യമായ പദവികളിലോ മറ്റ് വിഷയങ്ങളിലൊക്കെ അതിനെ പ്രശംസിക്കുന്ന ചിലരെ നോക്കിയിട്ട് പൗലോസ് തൻ്റെ ജീവിതത്തെ അവരുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്ന ഒരു ഭാഗമുണ്ട്. 8-ാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, അല്ലെ പ്രൈസറ സ്തോത്രം, ന്യായപ്രമാണം സംബന്ധിച്ച്, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനിന്ദ്യൻ, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിയിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. പൗലോസ് തൻ്റെ ജീവിതത്തിന്റെ ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിലേക്ക് തൻ്റെ ജീവിതം നയിക്കുന്നതിന് മുൻപായിട്ട് അദ്ദേഹം ചെയ്തു വന്ന പ്രവൃത്തികളൊക്കെ സ്തോത്രം എടുത്തു പറയുന്നു. എന്നാൽ അതിനെല്ലാം ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിയിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. ഈ ഭാഗത്താണ് മിക്കവാറും പലരും പ്രയോഗിക്കുന്ന ഒരു ഭാഗം, നമ്മളെല്ലാവരും പറയുന്നൊരു, മിക്കവാറും പ്രസംഗകരുടെ വായിൽ വരുന്നൊരു ഭാഗമാണ് പൗലോസ് ചപ്പും ചവറുമെന്ന് എണ്ണി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരു പ്രയോഗം വേദപുസ്തകത്തിനകത്തില്ല. അല്ല, ചവറെന്നും ഛേദമെന്നും എണ്ണുന്നു എന്നാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ പൗലോസിന്റെ ജീവിത സാഹചര്യത്തോടുള്ള ബന്ധത്തിൽ തനിക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടമാക്കിയിട്ട് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ പിൻപിലുള്ളതിനെല്ലാം അദ്ദേഹം മറക്കുകയായിരുന്നു ചെയ്തത്. എന്നിട്ടാണ് പറയുന്നത്, ഞാൻ പിൻപിലുള്ളതിനെ മറന്നും മുൻപിലുള്ളതിനെ ആഞ്ഞും കൊണ്ട്, അല്ല സ്തോത്രം, ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ഞാൻ ലാക്കിലേക്ക് ഓടുന്നു. ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയും ഇന്നലകളെ നമ്മൾ മറക്കുക എന്നുള്ളതാണ്. പലരും തിരിഞ്ഞു നോക്കുന്ന ആൾക്കാരുണ്ടല്ലേ? അല്ല സ്തോത്രം. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ പഴയ നിയമത്തിൽ തിരിഞ്ഞു നോക്കിയ ഒരാളിനെ കുറിച്ച് കാണാൻ കഴിയും. ലോത്തിന്റെ ഭാര്യ അല്ലേ? എന്താ പറ്റിയേ? സ്തോത്രം, ഉപ്പുതൂണായി മാറിപ്പോയി. ദൈവം അല്ല നമ്മോട് ഓടാൻ പറഞ്ഞ് നമ്മൾ മുന്നിലേക്ക് ആഞ്ഞും കൊണ്ട് ദൈവത്തിന്റെ മുഖത്ത് നോക്കി നമ്മൾ ഓടിക്കഴിഞ്ഞാൽ നിശ്ചയമായി നീ പരാജയപ്പെടുകയില്ല. ജീവിതത്തിൽ നന്മ തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് പിൻപിലുള്ള എല്ലാറ്റിനെയും നമ്മൾ മറക്കണം. നമ്മൾ വിട്ടേച്ചു വന്ന പാരമ്പര്യങ്ങൾ, സമ്പത്ത്, സ്തോത്ര, വിദ്യാഭ്യാസം, ഇതൊന്നും നമുക്ക് ശ്രേഷ്ഠത നൽകുന്നതല്ല. യേശുക്രിസ്തുവാണ് എല്ലാം. നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഗമനങ്ങളിൽ, യാത്രകളിൽ യേശുവിനെ മുൻനിർത്തിക്കൊണ്ട് യാത്ര ചെയ്യാൻ നീ ഒരുക്കപ്പെട്ടാൽ ഏറ്റവും നല്ല വിരുത് നമുക്ക് പ്രാപിപ്പാൻ തക്കവണ്ണം ഇടവരും. ആ വിരുതിനായിട്ട് കർത്താവ് നമ്മൾ എല്ലാവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. പിൻപിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് അല്ല സ്തോത്രം വിരുതിനായി ലാക്കിലേക്ക് ഓടുവാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാലും നിത്യതയ്ക്കായിട്ട് അവിടെ ഞങ്ങളെ ഒരുക്കും. ഈ സന്ദേശം അനേകായിരങ്ങൾക്ക് അനുഗ്രഹമാകുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.